जय जिसु जय जिसु स्वागत है। नदी नाला पार करके बड़े दूर से।
സ്വന്തം നാടുവിട്ട് ജോലിക്കായി കേരളത്തിലേക്കെത്തിയ അന്യസംസ്ഥാന തൊഴിലാളികളുടെ സംഗമം സംഘടിപ്പിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത. അതിരൂപത അതിർത്തിക്കുള്ളിൽ വസിക്കുന്ന അതിഥി തൊഴിലാളികൾക്കായാണ് ഈ സംഗമം ഒരുക്കിയതെന്ന് പ്രവാസി അപ്പോസ്തോലേറ്റ് ഡയറക്ടർ ഫാദർ ടെജി പുതുവീട്ടിക്കളം പറഞ്ഞു.
ഈ ഭൂമിയിൽ ജീവിക്കുമ്പം വലിയ പ്രത്യാശയോടെ സന്തോഷത്തോടുകൂടി ജീവിക്കണം. നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളത്തിലേക്ക് വന്ന് നിൽക്കുന്നത്. കേരളം അവരെ സംബന്ധിച്ചോളം വലിയ പ്രതീക്ഷകൾ, നല്ല ജോലികൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് ആവശ്യപ്പെട്ടു, ചങ്ങനാശ്ശേരി അതിരൂപത അതിർത്തിക്കുള്ളിൽ ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ ഈ ജൂബിലി വർഷത്തിൽ ഒന്നിപ്പിക്കണം. അത് ആ ദൗത്യം അഭിവന്ദ്യ പിതാവ് ഏൽപ്പിച്ചത് ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പോസ്റ്റലേറ്റിനെയാണ്. പ്രവാസി അപ്പോസ്റ്റലേറ്റ് എസ് വി ഡി സഭാ സമൂഹത്തിൻ്റെ സഭാ സമൂഹത്തിലെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ബാബുവച്ചൻ്റെ നേതൃത്വത്തിൽ പ്രവാസി അപ്പോസ്റ്റലേറ്റും സർവ്വസേവാ സംഘവും കൂടെ ഒന്നു ചേർന്ന് അവരെ ഇന്ന് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ ഒന്നിപ്പിക്കുകയാണ്.
നമ്മുടെ യാത്രയിൽ നമ്മെ താങ്ങുന്നത് വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമാണെന്നും എല്ലായ്പ്പോഴും ദൈവത്തെ ആശ്രയിക്കുകയും ദൈവത്തെയും മറ്റുള്ളവരെയും സ്നേഹിക്കുകയും ജീവിതത്തിൽ സത്യസന്ധരായിരിക്കുകയും വേണമെന്നും ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടില്ലെന്നും നിങ്ങൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഈ ജൂബിലി വർഷത്തിന്റെ പ്രത്യാശയുടെ സന്ദേശം മറ്റുള്ളവർക്കും എത്തിക്കുന്ന ദൂതന്മാരായി മാറണമെന്നും അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് പറഞ്ഞു.
सप्ताह की वह एक छुट्टी का दिन आपने ईश्वर के नाम पर इकट्ठा होने के लिए जो बड़ा मन दिखाया है, उसके लिए मैं दिल से अभिनंदन करता हूँ। ये कोई आम समूह नहीं है, बल्कि यह एक पवित्र सभा है जो हमारी जीवन यात्रा में बोझ उठाने वालों को कुछ पल का आराम देती है और हमें आध्यात्मिकता की ओर वापस ले जाती है। मैं इस सम्मेलन को आयोजित करने में पहल करने वाले प्रवासी अपोस्तलेट को, आदरणीय फादर बाबूजी को और उनके सर्व सेवा संघ को और बाकी सभी आयोजकों को विशेष रूप से अभिनंदन करता हूँ।
ഈശോ മിശിഹായുടെ ജനനത്തിന്റെ ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പോസ്തോലേറ്റിന്റെ നേതൃത്വത്തിൽ സർവ്വസേവാ സംഘത്തിന്റെ സഹകരണത്തോടെ ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടന്ന സംഗമത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ചങ്ങങ്കരി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ദിവ്യബലിയിൽ സർവ്വസേവാ സംഘം ഡയറക്ടർ ഫാദർ ബാബു, ഫാദർ ടെജി പുതുവീട്ടിക്കളം എന്നിവർ കാർമ്മികരായി. Shekinah news, Kottayam.